ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ വീഡിയോസ് എല്ലാം AI tool വെച്ച് ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ AI tool, അതായത് ഈ ടൂൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ AI ടൂളിൻ്റെ പേര് haiper എന്നാണ്, ഹൈപ്പർ റിയാലിറ്റി എന്നാണ് ഇതിൻ്റെ പേര്. നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ക്രോമിനകത്ത് ചെന്നിട്ട് haiper എന്നുള്ള അടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇതുപോലത്തെ ഒരു പേജിലേക്കായിരിക്കും നിങ്ങൾ വരുന്നത്. ഇതിനെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. തീർച്ചയായും പവർഫുള്ളായിട്ടുള്ള ഒരു AI ടൂളാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തൂടെ ടെസ്റ്റ്, നിങ്ങൾ എന്തെങ്കിലും പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഏതെങ്കിലും ഇമേജോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ആനിമേഷനിലേക്കും കൺവേർട്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ വീഡിയോയിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രോംപ്റ്റ് നിങ്ങൾക്ക് സൈഡിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഏതെങ്കിലും വീഡിയോ ആണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം അതിൻ്റെ പ്രോംപ്റ്റ് നിങ്ങൾ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത ശേഷം നിങ്ങൾ ജനറേറ്റ് എന്നുള്ള അവിടെ പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ, അതിനകത്ത് എന്തെങ്കിലും ചെറുതായിട്ട് മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് അതിലൂടെ തന്നെ മാറ്റം വരുത്താൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം നമുക്ക് ചില കണ്ടൻറ്റൊക്കെ നമ്മൾ വീഡിയോ ഇടാൻ നേരത്ത് ചിലപ്പോൾ നമുക്ക് അതിൻ്റെ ഫൂട്ടേജ് കിട്ടത്തില്ല. നമുക്ക് മനസ്സിലെന്താണുള്ള അതിൻ്റെ ഒരു ഫൂട്ടേജ് ചിലപ്പോൾ കിട്ടത്തില്ല. അങ്ങനെയുള്ള ടൈമിലൊക്കെ നിങ്ങൾക്ക് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾസ് ഉപയോഗിച്ച് അതുപോലത്തെ നിങ്ങളുടെ മനസ്സിലുള്ള എന്താണ് വേണ്ടത് അതിൻ്റെ നമുക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനകത്ത് ഒരിക്കലും കോപ്പിറൈറ്റ് വരില്ല. കാരണം അത് നിങ്ങളുടെ പ്രോംപ്റ്റാണ്, നിങ്ങൾ നിങ്ങളുടെ ഐഡിയ യൂസ് ചെയ്തിട്ടുള്ളൊരു പ്രോംപ്റ്റാണ് അപ്പം അടിച്ചു കൊടുക്കുന്നത്. അതിനനുസരിച്ചുള്ള വീഡിയോസ് വരാൻ നേരത്ത് നമുക്ക് അതിനകത്ത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരത്തില്ല. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് ആയിട്ട് തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 2 സെക്കൻഡ് അല്ലെങ്കിൽ 3 സെക്കൻഡ് വീഡിയോസ് കിട്ടുള്ളൂ. പക്ഷേ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. 2-3 സെക്കൻഡ് വീഡിയോസാണ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നതും. അതും നല്ല ക്വാളിറ്റി, നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ കിട്ടുന്നതായിരിക്കും. ഇവിടെ താഴെയാണ് നമുക്ക് പ്രോംപ്റ്റ് അടിച്ചു കൊടുക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് ഒന്നിൽ ChatGPT ചോദിച്ച് നമുക്ക് പ്രോംപ്റ്റ് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോംപ്റ്റ് നിങ്ങളുടെ മനസ്സിൽ ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ജസ്റ്റ് അടിച്ചു കൊടുത്താൽ. അപ്പോൾ ChatGPT വഴി ചോദിക്കാൻ നേരത്ത് നമുക്ക് സ്പെസിഫിക് ആയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്നുള്ള നമുക്ക് ഉള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് ആ പ്രോംപ്റ്റ് നല്ല പ്രോപ്പർ ആയിട്ടുള്ള ഒരു പ്രോംപ്റ്റ് ആയിട്ടായിരിക്കും വരുന്നത്. നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അത്ര കറക്റ്റായിട്ട് വരത്തില്ല. അതുകൊണ്ടാണ് ChatGPT പോലത്തെ സൈറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറയുന്നത്. അതാകുമ്പോൾ കറക്റ്റായിട്ടുള്ള ഇത് വരുന്നതായിരിക്കും. പിന്നെ ഇത് നമുക്കിവിടെ അപ്ലോഡ് ഇമേജ് എന്നുള്ള ഓപ്ഷനുണ്ട്. അവിടെ ഏതെങ്കിലും ഇമേജ്, നിങ്ങളുടെ ഏതെങ്കിലും ഇമേജ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആനിമേഷനായി വരുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു ഇമേജ് ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനത് ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ആനിമേഷൻ അല്ല വന്നിരിക്കുന്നത്. ഇമേജ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ആനിമേഷനിലേക്ക് വരത്തില്ല. പക്ഷേ നിങ്ങൾക്ക് ടെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വീഡിയോ വരുന്നതായിരിക്കും. അതുകൊണ്ട് ഇമേജിന് നിങ്ങൾ ഇത് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഞാൻ നോക്കിയപ്പോൾ അത്ര പെർഫെക്റ്റ് അല്ല. നമുക്ക് എന്താ പറയുക, 2 സെക്കൻഡേ കിട്ടുകയുള്ളൂ താനും, അത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടത്തുമില്ല. അതുകൊണ്ട് അത് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട. നിങ്ങൾ വീഡിയോ മേക്ക് ചെയ്യാനാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇപ്പം നമ്മൾ ChatGPT use ചെയ്യുകയാണെങ്കിൽ ഒരു സ്റ്റോറി തന്നെ വേണമെങ്കിൽ നമുക്ക് ഇതിലൂടെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. കാരണം സ്റ്റോറിക്ക് വേണ്ടിയുള്ള പ്രോംപ്റ്റുകൾ അവർ തരുന്നതായിരിക്കും. നമുക്ക് വീഡിയോ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ആ പ്രോംപ്റ്റുകൾ ഓരോന്നും നിങ്ങൾ അടിച്ചു കൊടുക്കാൻ നേരത്ത് ഓരോരോ ക്ലിപ്പുകൾ വെച്ച് നിങ്ങൾക്ക് അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ടുള്ള ക്ലിപ്പുകൾ വെച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരിതാണ്, നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ നല്ലൊരു AI ടൂളാണ്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു AI tool തന്നെയാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ടെലിഗ്രാമിലൊരു ഗ്രൂപ്പുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ളോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും.